പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം പണിതീരാത്ത വീട്ടിൽ ഉപേക്ഷിച്ച ഇരുപത്തിരണ്ടുകാരൻ പോലീസിന്റെ പിടിയിൽ. തൃശൂരാണ് സംഭവം. വടമ പാമ്പുമേക്കാട് കുന്നത്തുനാട് സ്വദേശി അഴീക്കോട്ടുകാരൻ വീട്ടിൽ രാഹുലാണ് പ്രതി. തൃശൂർ റൂറൽ പോലീസാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. പെൺകുട്ടിയെ കാണാതായതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിനിടയിലാണ് വീടിനടുത്തുള്ള പണിതീരാത്ത വീട്ടിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. ആശുപത്രിയിൽ വെച്ച് മൊഴി രേഖപ്പെടുത്തിയപ്പോഴാണ് പീഡന വിവരം കുട്ടി പുറത്തു പറഞ്ഞത്. തുടർന്ന് പ്രതിയെ വടമയിൽ നിന്ന് പിടികൂടുകയായിരുന്നു. പ്രതി രാഹുലിനെതിരെ മാള പോലീസ് സ്റ്റേഷനിൽ രണ്ട് പോക്സോ കേസും മയക്കുമരുന്ന് ഉപയോഗിച്ച ഒരു കേസും മദ്യപിച്ച് മനുഷ്യജീവന് അപകടമുണ്ടാകുന്ന രീതിയിൽ വാഹനമോടിച്ച ഒരു കേസും അമിത വേഗതയിൽ വാഹനമോടിച്ച് വഴിയാത്രക്കാരന് ഗുരുതരമായി പരിക്കേൽക്കാൻ ഇടയായ ഒരു കേസ് കൊടുങ്ങല്ലൂർ സ്റ്റേഷനിലുമുണ്ട്. MALAYALAM TELEVISION, Thrissur.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.